ഹായ് ഫ്രണ്ട്സ്, ഗ്രീൻ ലൈഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഓണാശംസകൾ നേരുന്നു. ഓണമൊക്കെ ആയതുകൊണ്ടേ ഗാർഡനിൽ നിന്ന് വല്ല പച്ചക്കറികളും കറി വെക്കാൻ കിട്ടുമോ നോക്കാൻ ഇറങ്ങിയതാ കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ബ്രോക്കോളിയും കോളിഫ്ലവറും ഒക്കെ നട്ടേക്കുന്നതാണ്. ഇത് വിന്ററിലേക്ക് റെഡി ആകുള്ളൂ. ഏകദേശം വിന്ററൊക്കെ ആയി അടുത്തോണ്ടിരിക്കുന്നു, തണുപ്പൊക്കെ തുടങ്ങി. അപ്പൊ ഇതാ നമുക്ക് ഓണത്തിന് കറി വെക്കാനായിട്ട് ഇതാ കുറച്ച് ബ്രോഡ് ബീൻസ് ഒക്കെ നിപ്പുണ്ട്. പിന്നെ കുറച്ച് ബീൻസുകളും കുറച്ച് പച്ചക്കറികളൊക്കെ എടുക്കാൻ നിപ്പുണ്ട്. അപ്പം ഞാനതങ്ങോട്ട് വിളവെടുത്തേക്കാന്നാ വിചാരിക്കുന്നത്. ഓണത്തിന് കറി വെക്കാനുള്ളത് കിട്ടുമോ നോക്കട്ടെ. അപ്പൊ നിങ്ങളും പോരേട്ടോ എൻ്റെ കൂടെ വിളവെടുക്കാൻ. ഇത് ഞാൻ അതങ്ങോട്ട് പറിച്ചെടുക്കാൻ. ഓണത്തിന് കറി വെക്കാനുള്ളതൊക്കെ സാമ്പാറിനും അവിയലിനും ഒക്കെ ഇതൊക്കെ ഇടയ്ക്കിടാലോ. ഇത് തന്നെ കറി വെച്ച് കൊടുത്തുന്ന പിള്ളേര് കഴിക്കുകയല്ലോ കേട്ടോ. ഇതിന് ഒത്തിരി ടേസ്റ്റുള്ള ഇതല്ല ഈ ബ്രോഡ് ബീൻസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇത് സാമ്പാറിനും അവിയലിനും ഒക്കെ ഇടാനാണ് ഉപയോഗിക്കുന്നത്. ഇത് തന്നെ തോരൻ വെക്കുമ്പോഴത്തേക്ക് അവർക്ക് ഇഷ്ടമല്ല. ഈ പച്ചക്കറികളൊക്കെ കഴിക്കുകയില്ലാത്ത സാധനങ്ങളൊക്കെ കഴിപ്പിക്കാനുള്ള എളുപ്പ വഴിയാണ് സാമ്പാർ ഉണ്ടാക്കുക എന്നുള്ളത്. അവിയലും അത്രയ്ക്ക് ഇഷ്ടമല്ല പിള്ളേർക്ക്. അതുകൊണ്ട് ഞാൻ കൂടുതലും സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. സാമ്പാർ ഉണ്ടാക്കി കൊടുക്കുന്ന ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ അവർക്ക് കഴിക്കാൻ ഇഷ്ടമാണ്. അതിലിടുന്ന പച്ചക്കറികളും കൂട്ടിക്കോളൂ. അപ്പം ഇതുണ്ടോ നമ്മുടെ ബ്രോഡ് ബീൻസ്. അടുത്തത് നമുക്ക് റണ്ണർ ബീൻസ് ആട്ടോ ഉള്ളത്. ഇത് കുറെ ഹാർവെസ്റ്റ് ഒക്കെ കഴിഞ്ഞാൽ നമുക്ക് കറി വെക്കാൻ പാകത്തിനാണ് ഓരോ കൊലയൊക്കെ ആയിട്ടാണ് ഇതിൽ ഉണ്ടായി വരുന്നത്. ഓണമൊക്കെ ആയിക്കൊണ്ട് കുറച്ച് കൂടുതൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം അടുത്ത ഇനിയിപ്പം നമ്മൾ റണ്ണർ ബീൻസ് ആകട്ടോ, റണ്ണർ ബീൻസ് ഹാർവെസ്റ്റ് ചെയ്യാ. ഇതാ ഇത് കണ്ടോ, ഒരു കൊല തന്നെ എത്രയാ, 4ഉം 5ഉം എണ്ണമൊക്കെ വെച്ചുണ്ട്. അപ്പൊ നമുക്ക് ഏതായാലും ഇപ്രാവശ്യം റണ്ണർ ബീൻസ്, നേരത്തെയൊക്കെ റണ്ണർ ബീൻസ് കുറെ അധികം ഒന്നിച്ച് ഒന്നിച്ച് പറിക്കാൻ പാകമാകുന്ന പോലെയായിരുന്നു ഉണ്ടാകുന്നത്. ഇപ്രാവശ്യം ഈ വെറൈറ്റി ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നടുന്നേ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നട്ടത് വൈറ്റ് പൂ ഉണ്ടാകുന്ന type runner beans, white lady എന്ന് പറയുന്നതൊക്കെയായിരുന്നു. ഇതാണിപ്പം ഞാൻ ഇത് ആദ്യമായിട്ടാണ് നടുന്നത് ഈ വർഷം. അപ്പൊ എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഇതാകുമ്പോ നമുക്ക് മൂത്ത് പോവല്ലോ.
ഞാനൊരു ഒത്തിരി മൂടൊന്നും നട്ടിട്ടില്ല. ഇത് ആകെപ്പാടെ ഇത് 4 ചോടേ നട്ടിട്ടുള്ളൂ. നാലല്ല 5 ചോട്. ഒരു സ്റ്റാൻഡേ കയറ്റി വിട്ടേക്കുന്നതാ. അപ്പോൾ ഈ റണ്ണർ ബീൻസ് ശരിക്കും കയറി പോകാനുള്ള ഒരു സ്ഥലം വേണം. അങ്ങനെ ആകുമ്പോൾ ഇതിങ്ങനെ ഉണ്ടായിക്കോളൂ. ഇവിടെ കുറച്ച് അടുങ്ങി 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 കുറച്ച് കൂടുതലുണ്ടായിട്ടുണ്ട്. ഈ വൈറ്റ് ലേഡി റണ്ണർ ബീൻസിനേക്കാളും ടേസ്റ്റ് എനിക്ക് തോന്നിയേക്കുന്ന ഈ റണ്ണർ ബീൻസിനാണ് കേട്ടോ. ഇതിന് കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ട് മറ്റേ വൈറ്റ് ലേഡി കറി വെക്കുന്നതിൽ. ഞാനിതിപ്പം ഒരു 3-4 വട്ടം ഇതുപോലെ, ഇത്രയൊന്നും ആദ്യം ഇല്ലായിരുന്നെങ്കിലും ഒരു വട്ടം നന്നായിട്ട് എടുത്തതാ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഓണത്തിന് ഞാൻ വേണ്ടി ഇച്ചിരി കഴിഞ്ഞ ആഴ്ച ഒന്നും എടുക്കാതെ നിർത്തിയായിരുന്നു. നോക്കിയേ എന്നാ കാറ്റാ നോക്കിയേ. ഈ സ്റ്റാൻഡ് ശരിക്കും പറഞ്ഞാ മറിഞ്ഞു വീഴാറായിട്ടിരിക്കുന്നത് കേട്ടോ. ഇത് മാറ്റാൻ സമയമായി. ഇതിപ്പോ കുറെ പ്രാവശ്യം ഇത്തേ തന്നെ നമ്മൾ റണ്ണർ ബീൻസ് കയറ്റി വിടുന്നു. ഇതൊരു നല്ല സ്പോട്ടായി റണ്ണർ ബീൻസ് വെക്കാനായിട്ട്. ഇതുപോലെ തന്നെ സെയിം ഒരു സ്റ്റാൻഡ് കിട്ടണം ഇനി മാറ്റി വെക്കണമെങ്കിൽ. കാരണം ഇതിന് നല്ല കയറി പോകാനുള്ളൊരു ഒരു എന്താ പറയുന്നേ ഇടയുണ്ട്. എനിക്ക് പറിക്കാൻ എത്താത്തത് കൊണ്ട് ഞാൻ ക്യാമറമാന് കൈമാറി. ദാ അടുത്തത് നമ്മുടെ ഇത് പർപ്പിൾ ബീൻസ് ആണ് കേട്ടോ. ഇത് ഞാൻ ഒന്ന് ഇതെടുത്തത് നിങ്ങൾക്ക് കാണിച്ചു തന്നായിരുന്നു. ഇപ്പൊ അടുത്ത ട്രിപ്പ് ആയതാണ്. അന്ന് ചെറുതായിട്ട് നിന്നൊക്കെയാ ഇപ്പൊ വലുതായത്. ഇത് ഇത്രയും വലിപ്പം വെക്കുന്ന ബീൻസാ കേട്ടോ. ഇത്രയും മാത്രമേ വലിപ്പം വെക്കുള്ളൂ. ഇതിങ്ങനെ പറിച്ചെടുത്താ മതി. ഇത് ഞാനൊരു ചെടിച്ചട്ടി വെച്ചേക്കേ ഉള്ളൂ കേട്ടോ. ഇത് ഈ പർപ്പിൾ ബീൻസിന്റെ കളറ് ഇങ്ങനെയാണെങ്കിൽ നമുക്ക് തോന്നും കറി വെക്കുമ്പോഴും ഇത് ഇങ്ങനെ തന്നെ നിന്നായിരുന്നെങ്കിൽ എന്ന് ഓർക്കും. പക്ഷെ ഇത് തോരനൊക്കെ വെക്കുമ്പോഴത്തേക്ക് ആവി കയറുമ്പോഴത്തേക്ക് അതിന്റെ കളറ് മാറുവേ.
രണ്ടാമത്തെ ചെടിച്ചട്ടി നിർത്തിയേക്കുന്നത് ഇത് ഇച്ചിരി വീതിയുള്ള ചെടിച്ചട്ടി, അതുകൊണ്ട് ഞാനൊരു 5-6 മൂട് നട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. കോർജറ്റ് കേട്ടോ, കോർജറ്റ് ഇപ്രാവശ്യം ഞാൻ ഈ ഗ്രോ ബാഗിൽ നട്ടേക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു വലിയ വളർച്ചയില്ല ഇതിന്. സാധാരണ ഞാൻ മണ്ണിലായിരുന്നു നടുന്നത്. അത് റൗണ്ട് കളറിലുള്ള കോർജറ്റ് ഇപ്രാവശ്യം മണ്ണിൽ നട്ടു, പക്ഷെ അതത്രയ്ക്ക് അങ്ങോട്ട് ആയിട്ടില്ല. പിന്നെ ഇത് യെല്ലോ കളർ കോർജറ്റാണ്. ഇത് ഇത്രയും വലിപ്പമൊക്കെ ആകുള്ളൂ. അത് നല്ല ടേസ്റ്റാണ്, പച്ചക്ക് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉള്ളതാണ് ഇത്. ബട്ടറിന്റെ ടേസ്റ്റ് ഇത് യെല്ലോ കളറിന്. ഇത് കണ്ടോ നിങ്ങൾ ഈ കാണുന്നത്? ഇത് കാബേജിന്റെ സീഡ് വീണ് കാബേജ് എല്ലാം മുളച്ച് നിൽക്കുന്നത് കേട്ടോ. ഈ കാബേജ് ഞാൻ സീഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതിലെല്ലാം ഉണ്ട്. സീഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ സീഡ് ഇങ്ങനെ നിർത്തിയായിരുന്നു. പക്ഷെ അത് ഉണങ്ങിയപ്പോഴേ എനിക്ക് എടുക്കാൻ പറ്റാതെ അതെല്ലാം പൊട്ടിപ്പോയി. കാറ്റല്ലേ ഇവിടെ അപ്പടി, അപ്പൊ കാറ്റത്ത് അതെല്ലാം പൊട്ടിപ്പോയിട്ട് ഇതാ ഇവിടെ എല്ലാത്തിലും നിറച്ച് കാബേജിന്റെ തൈ മുളച്ച് നിൽപ്പുണ്ട്. ഇനിയിപ്പം നട്ടിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അത് അവിടെ നിന്ന് വാടിപ്പോകും. ചിലപ്പോ ഞാൻ അതെടുത്ത് കറി വെക്കും. ഈ സീഡിന്ന് മുളയ്ക്കുമ്പോഴേ കറി വെക്കുകയല്ലേ നമ്മള് സ്പ്രൗട്ടായിട്ട്. അതിന്റെ പ്രായം കഴിഞ്ഞു, എങ്കിലും നോക്കാം. ഇത് നമ്മുടെ ഇതുണ്ടോ, കെയിലിന്റെ സീഡാണ്. കെയിലിന്റെ സീഡ് എടുക്കാൻ വേണ്ടി നിർത്തിയേക്കുന്നത് ഇത്. അതും കുറെയൊക്കെ പൊട്ടി വീണ് മുളച്ചിട്ടുണ്ട്. കുറെയൊക്കെ സീഡ് എടുക്കാൻ വേണ്ടി നിപ്പുണ്ട്. അപ്പൊ എന്താ ഇത് നിറച്ചുണ്ടായി നിപ്പുണ്ട്. ഒരു ഗ്രോ ബാഗ് അവിടെ ഇരുന്നതാ, അതിൻ്റെ അകത്തെല്ലാം നിറഞ്ഞു വീണിട്ടുണ്ട്. ഇത് നോക്കിയേ, ഇത് അവക്കാടോ മുളച്ച് നിൽക്കുന്നതാ കേട്ടോ. അത് കുറച്ച് അത് അവിടെ സീഡ് കിടന്നിരുന്നേ ഉള്ളൂ. ഞാനിവിടെയൊക്കെ ഉണ്ടായിരുന്ന കല്ല് പെറുക്കി ഒരു പാത്രത്തിൽ ശേഖരിച്ച് ആ കൂടി ഒരു അവക്കാഡോയുടെ സീഡും ഉണ്ടായിരുന്നു. ഇതാ ഇപ്പൊ അവിടെ മുളച്ച് നിപ്പുണ്ട്. ഇനി നമ്മൾ നേരെ ഗ്രീൻ ഹൗസിൽ കയറി കേട്ടോ. ഇതാ ഗ്രീൻ ഹൗസില് നമ്മുടെ ഫ്രഞ്ച് ബീൻസ് നമുക്ക് പറിച്ചെടുക്കാം. ഈ ഫ്രഞ്ച് ബീൻസ് കയറിപ്പോയെന്നാ ഈ കയറ്റി വിടുന്ന ടൈപ്പ് ഫ്രഞ്ച് ബീൻസ് ആണെങ്കിൽ അത് നന്നായിട്ട് പിന്നെയും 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 ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഓരോ വെറൈറ്റി അനുസരിച്ചാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടാകുന്നത്.
ഈ ഫ്രഞ്ച് ബീൻസിന്റെ ടേസ്റ്റ് നല്ലതാണ് കേട്ടോ. ഇത് അങ്ങനെ വൈറ്റ് ഒന്നും ആയി പോകത്തില്ല, ഇത് ഗ്രീൻ തന്നെയായിരിക്കും കറി വെച്ചെന്നാലും. നല്ല ഫ്രഞ്ച് ബീൻസാ ഇത്. ഇത് നമ്മുടെ പർപ്പിൾ ബീൻസ് കേട്ടോ, ഗ്രീൻ ഹൗസ് നിൽക്കുന്നത്. ഇതൊക്കെ സ്ഥിരം ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഞാനിപ്പോ 2 വർഷമായിട്ട് ഇതിങ്ങനെ ചെയ്യുന്നുണ്ട്. നല്ല ബീൻസാണ്. ഇപ്പൊ ഇവിടെ തണുപ്പായി തുടങ്ങി കേട്ടോ. ഇനിയുള്ള ഇതൊക്കെ പതുക്കെ എന്താ പറയുന്നേ, അതൊന്നും കിട്ടുന്ന ലക്ഷണമൊന്നും ഇല്ല. പെട്ടെന്ന് ഇവിടുത്തെ ടെമ്പറേച്ചർ അങ്ങ് താന്നു. ഈ ആഴ്ച ശരിക്കും താന്നു പോയി ടെമ്പറേച്ചർ. ഇനിയിപ്പോ ഓട്ടം ആയതുകൊണ്ട് ഇതാ ഇലയൊക്കെ വാടി തുടങ്ങി. കണ്ടോ, ഇത് പോകാൻ സ്ഥലമില്ലാതെ തിങ്ങിക്കൂടി നിന്നുണ്ടാകുന്ന ഇത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇത് ഹാർവെസ്റ്റ് ചെയ്ത സമയത്ത് അവിടുന്ന് കുറച്ചിങ്ങ് താത്തിയിട്ടത് കൊണ്ട് ഇതിപ്പോ ഉണ്ടായേക്കുന്നത്. എങ്ങനെയാണേലും ഇത്രയൊക്കെ കിട്ടുന്നത് സന്തോഷാ കേട്ടോ. പറിച്ചു ഇത് നമ്മുടെ കുക്കുംബർ കുറച്ച് റെഡി ആയിട്ട് നിൽപ്പുണ്ട്. ഈ ബീൻസ് ഒക്കെ കണ്ടു, ഇത് തണുപ്പായതുകൊണ്ടാ കേട്ടോ. തണുപ്പാകുമ്പം ഇതിൻ്റെ അകത്ത് ഈർപ്പം വരും. ഈ ഇങ്ങനെ ഹ്യൂമിഡിറ്റി കൂടുമ്പോഴാണ് ഇങ്ങനെ ഇതുപോലെ ചീഞ്ഞു പോയി തുടങ്ങുന്നത്. നമ്മൾ നനച്ചു കൊടുക്കുമ്പോഴേ വെള്ളം ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടുത്തെ തണുപ്പും കൂടെ ആകുമ്പോഴത്തേക്കും ഹ്യൂമിഡിറ്റി കൂടിയിട്ട് പതുക്കെ പൂപ്പലൊക്കെ തുടങ്ങും. അത് പച്ചക്കറി ആണേലും പൂക്കാൻ തുടങ്ങും കേട്ടോ. എനിക്ക് എത്താഞ്ഞിട്ട് ഞാൻ ഇവിടെ ഒരാൾക്ക് കൈമാറിയതാണ്. ഈ ക്യാമറമാനെ കിട്ടാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെയൊന്നും കിട്ടിയല്ല, ഒരിക്കലും സമയം ഉണ്ടാവാറില്ല. അതുകൊണ്ട് കിട്ടുന്ന സമയം ഞാൻ പിടിച്ചോണ്ട് വന്നെടുക്കുന്ന വീഡിയോസ് ഇതൊക്കെ. ഇതുണ്ടോ കുക്കുംബർ? ഞാൻ നോക്കുമ്പോ ദേ ഇവിടെ 1-2 കുക്കുംബറിൽ ഇതുപോലെ വൈറ്റ് പാട് കണ്ടു. അപ്പൊ ഞാൻ ഓർത്തു എന്നാ പറ്റിയെന്നതാ. ഇതാണ് ഇവരുടെ ശത്രുക്കൾ. എടുക്കാൻ പറ്റും. ആ കിട്ടി. ഇതാ നമുക്കങ്ങനെ ഒരു കുക്കുംബർ കിട്ടി.
രണ്ടാമത്തെ കിട്ടി. നമ്മള് ഇനിയിപ്പം ഇപ്രാവശ്യം ഞാൻ കുക്കുംബർ നടാൻ വേണ്ടി ലേറ്റായേ. അപ്പൊ പിന്നെ ഇനി ഒരുപാടൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നട്ടതിനുള്ളത് കിട്ടി. ഇപ്പം സെപ്റ്റംബർ പകുതിയായി, തണുപ്പൊക്കെ ഇച്ചിരി നേരത്തെ വന്നു ഇവിടെ. ഈ മാസം കൂടെ നിന്നാണെങ്കിൽ കുറച്ചുകൂടിയൊക്കെ കിട്ടിയേനെ. അടുത്തത് നമ്മുടെ കുറ്റി ബീൻസ്. ഇതിപ്പം കുറെ പ്രാവശ്യത്തെ ഹാർവെസ്റ്റ് ആയല്ലോ. ഞാനത് ഇല വെട്ടി വിട്ടില്ലായിരുന്നെങ്കിലുണ്ടല്ലോ ഇതിപ്പോഴിനി ഇങ്ങനെ കിട്ടൂലായിരുന്നു. ഞാനത് ആദ്യമേ ഹാർവെസ്റ്റ് കഴിഞ്ഞപ്പോ ഞാൻ ഇല എല്ലാം അങ്ങ് വെട്ടി വിട്ടിട്ട് അപ്പൊ വീണ്ടും തളിരിലകൾ ഉണ്ടായത് കൊണ്ടാണ് വീണ്ടും ഇങ്ങനെ കിട്ടുന്നത്. ഇത് ശരിക്കും പറഞ്ഞാ നമുക്ക് വീടിനുള്ളിൽ ഒരു വിൻഡോസ് വെച്ച് വളർത്താവുന്നതേ ഉള്ളൂ. അത്രയ്ക്കുള്ള വലിപ്പം ഇതിന് ആകുള്ളൂ. ഈസി ആയിട്ട് ഈ സ്ഥലമൊന്നും ഇല്ലാത്തവർക്ക് വളർത്താൻ പറ്റുന്ന ഒരു ബീൻസാണ് ഈ കുറ്റി ബീൻസ്. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഈസി ആയിട്ട് വളർത്താം. ഒരു ചെടി മതി, ഒരു മൂന്നാല് കറിക്കുള്ളത് കിട്ടും. ഒരു ചെടിയെന്ന് തന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും ഉണ്ടാവുകയാണെങ്കിൽ മൂന്നാല് കറിക്കുള്ളതായില്ലേ? അല്ലെങ്കിൽ ചെറിയ തോരനുള്ളതൊക്കെ കിട്ടൂലോ. ഉണ്ടോ കുറച്ച് ബട്ടർ ബീൻസ് എന്ന് പറയുന്ന ഒരു തരം കുറ്റി ബീൻസ് ആണിത്. ഇത് പക്ഷേ അങ്ങനെ ഉണ്ടായില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ വെയില് കിട്ടുന്നില്ല, അതായിരിക്കാം. ആണെങ്കിലും ഉള്ളത് പറിച്ചെടുത്തേക്കാം. ആകെ ഒരു മൂടേ ഉണ്ടായിരുന്നുള്ളൂ, അതേന്ന് കിട്ടുന്നതായി. ഉണ്ട് യെല്ലോ കളർ ഇതിന് ശരിക്കും. എന്താ അടുത്തത് നമുക്ക് കറിക്ക് ആവശ്യത്തിന് ഇടാനുള്ള മുളക് എന്ന് ഞാൻ പറിച്ചോണ്ടാട്ടോ ഇരിക്കുന്നത്. നല്ലൊരു മുളകാണിത്. അങ്ങനെയാണെങ്കിൽ ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നേ അത്. ഇതിന്റെ ഒരു 2-3 മുളക് ഇട്ടാൽ മതി, നല്ല എരിവുണ്ട്. അപ്പം ഞാൻ ഇപ്രാവശ്യം അത് കടയിൽ കണ്ടപ്പം അതിന്റെ തൈ ഇങ്ങനെ കണ്ടപ്പം വാങ്ങിച്ചോണ്ട് പോന്നു. എന്തായാലും സൂപ്പർ മുളകാണിത്.
ഞാൻ എപ്പോഴും കറിക്കിടാൻ വേണ്ടിയിട്ട് ഇത്തേന്ന് വന്ന് എടുക്കുന്നതാ. എപ്പോഴും നിറച്ച് മുളകുണ്ട്, അടിപൊളി മുളകാണേ. നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാ. അകത്തൊക്കെ നിന്ന് നോക്കുമ്പോ നമുക്ക് ഗ്രീൻ ഹൗസിൽ ഇങ്ങനെ നിൽക്കുന്ന കാണാവേ. അപ്പൊ ഇതൊക്കെ കാണുമ്പോ ഒരു സന്തോഷാ. രാവിലെ എഴുന്നേറ്റിട്ട് ഒന്ന് വിൻഡോ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇതിങ്ങനെ നിൽക്കുന്നതാ കാണുന്നേ. എന്നാണേലും ഒരു അതിന്റെ ഇടയ്ക്കൂടെ ഈ ചീരയുടെ നല്ല ചുമല കളറും ഇടയ്ക്കൂടെ വൈറ്റും നല്ല പൂക്കൾ നിൽക്കുന്ന പോലെ ഉണ്ടാവും അകത്തൊക്കെ നിന്ന് ജനലിൽ കൂടെയൊക്കെ നോക്കുമ്പോ. പർപ്പിൾ കളർ ബീൻസ് അല്ല, എപ്പോഴും ബീൻസ് ബീൻസ് എന്ന് പറഞ്ഞ് ബീൻസ് എന്റെ വായി വരുള്ളൂ. ഇപ്പൊ മുളകാ കേട്ടോ. ഇത് കണ്ടോ, ഇത് പഴുത്ത പർപ്പിൾ കളർ മുളക് ഇതാ. ഇത് പക്ഷേ കുഞ്ഞ് മുളക്. എനിക്ക് ഇതിനെ കഴിഞ്ഞ ഇഷ്ടം ഇപ്പം ഈ മുളകാണേ. എങ്കിലും ഇത് കാണാനും ഒരു ഭംഗിയല്ലേ, ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. ഞാൻ ഓടി വന്നിട്ട് മറ്റേ വൈറ്റ് മുളക് തന്നെയാ പറിക്കാറ്. നമുക്ക് വൈറ്റ് മുളക് ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. നമ്മളിനിയിപ്പം ഇതൊത്തിരി പറി. അടുത്തത് നമ്മളിനിയിപ്പോ ഓണം പ്രമാണിച്ച് ഇതാ കുറച്ച് ചീര അങ്ങോട്ട് തോരൻ വെച്ചേക്കാം. ഈ ചീരയുടെയൊക്കെ ഇനിയിപ്പം അധികം ഇതൊന്നും കിട്ടുകയില്ല. ഈ ഇവിടെ നിൽക്കുന്നതൊക്കെ കിട്ടുള്ളൂ. കാരണം ഇവിടെ തണുപ്പായല്ലോ, അതുകൊണ്ട് അധികമൊന്നും ഇനി കിട്ടാനില്ല. ഇനിയിപ്പം നമ്മള് ഉള്ളതൊക്കെ നോക്കി കറി വെച്ച് എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇതിനിപ്പം വീടിനകത്തേക്ക് മാറ്റുവാണെങ്കിൽ കുറച്ചും കൂടി നാളൊക്കെ കിട്ടും കേട്ടോ. പക്ഷെ വീടിൻ്റെ അകത്ത് നമുക്ക് എല്ലാം കൂടെ കൊണ്ടുപോയി വെക്കാനുള്ള ഇടയൊന്നും ഇല്ലല്ലോ. ഇനി ഏതായാലും ആ പണിക്ക് ഞാൻ നിൽക്കുകയല്ലായിരിക്കും. ഇപ്പം എൻ്റെ കാര്യമായതുകൊണ്ട് പറയാൻ പറ്റില്ല കേട്ടോ. ഒരു തോന്നൽ തോന്നിയെന്നാൽ അതെല്ലാം വീടിൻ്റെ അകത്തും കയറ്റും. പിന്നെ ഓരോ സമയം കിട്ടുന്നതൊക്കെ അനുസരിച്ച് ഓരോന്ന് ചെയ്യുള്ളൂ മാത്രം. ദേ ഇവിടെ പച്ചച്ചീര നമുക്ക് ഇപ്രാവശ്യം അധികം ഇല്ലായിരുന്നല്ലോ. നേരത്തെ ഒരെണ്ണം നന്നായിട്ട് വലുതായിട്ട് കിട്ടിയായിരുന്നു. ഇനിയിപ്പോ ദേ ഇവിടെ നിൽക്കുന്ന ഞാൻ കൂടെ നിൽക്കുന്ന ചുമലച്ചീരയും കൂടി അങ്ങോട്ട് എടുത്തേക്കാം.
കേട്ടോ നമുക്ക് കിട്ടിയ ചീര, പച്ചച്ചീരയുണ്ട്, ചമ്മലച്ചീരയുണ്ട് കേട്ടോ. ബ്ലാക്ക്ബെറി പ്രാവശ്യമേ ഇതിങ്ങനെ സ്റ്റാൻഡിലേക്ക് ഞങ്ങള് കയറ്റി വിട്ടതുകൊണ്ടെല്ലാം കൂടിയാ നിൽക്കുന്നേ. വിടർന്ന് നിൽക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് പറിക്കാൻ എളുപ്പമുണ്ടാകുന്നു. ഇപ്പൊ കൂടി നിൽക്കുന്നതുകൊണ്ട് ഇച്ചിരി പണിയാണ്. മുള്ളില്ലാത്തത് നന്നായി കേട്ടോ. ഇത് മുള്ളില്ലാത്തതായതുകൊണ്ട് കുഴപ്പമില്ല. സാധാരണ ബ്ലാക്ക്ബെറിയെ മുള്ളുള്ളതാ, ഇത് മുള്ളില്ലാത്ത വെറൈറ്റിയാ വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്. നമ്മുടെ ബ്ലൂബെറി പതുക്കെ പഴുത്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ബ്ലൂ കളർ നിൽക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ നമുക്ക് ഓണത്തിന് നടത്തിയൊരു വിളവെടുപ്പാണ്. അപ്പൊ ഇത് നമ്മുടെ റണ്ണർ ബീൻസ് ആണ്. ഇനി റണ്ണർ ബീൻസ് അധികം പറിക്കാനുണ്ടാവുകയില്ല, കാരണം ഇവിടെ തണുപ്പായി കേട്ടോ. ഇത് പർപ്പിൾ കളറുള്ള ബീൻസ്, ഇത് ഫ്രഞ്ച് ബീൻസ്, ഇത് കുറ്റി ബീൻസ്, ഇത് സുക്കീനിയാണ്. യെല്ലോ സുക്കീനി ഉണ്ട്, ഗ്രീൻ സുക്കീനി ഉണ്ട്. ഇത് നമ്മുടെ കുക്കുംബർ കക്കിരിക്കയാണ്. ഇനി ഇത് ഗ്രീൻ വേറൊരു പർപ്പിൾ ബീൻസ്. ഇവിടെ കുറച്ച് മുളകും പർപ്പിൾ കളറുള്ള മുളകും വൈറ്റ് മുളകും ഇതൊക്കെ കൂടെ ഇട്ടേക്കുന്നതാണ്. ഇവിടെ കുറച്ച് ബ്ലൂബെറി ഞാൻ ഇട്ടിട്ടുണ്ട് കൂടെ, ഒരു മൂന്നാലെണ്ണേ ഉള്ളൂ. പിന്നെ ഇത് നമുക്ക് കിട്ടിയ പൊട്ടറ്റോ. പൊട്ടറ്റോ ഒക്കെ മഴ വെള്ളമായിട്ട് അപ്പടി ചീത്തയായി പോയായിരുന്നു. അതുകൊണ്ട് പൊട്ടറ്റോ അധികം കിട്ടിയില്ല, ഇത്രേ കിട്ടിയുള്ളൂ. നേരത്തെ പക്ഷെ നമ്മൾ കുറേയൊക്കെ എടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ബ്രോഡ് ബീൻസ് ആണ്. ഇവിടെ കുറച്ച് ചീര ഉണ്ട്. ചീര ഇങ്ങനെ നമ്മൾ എപ്പോഴും പറിക്കുന്നതാണല്ലോ, അത് ഞാൻ വാടിപ്പോകാതിരിക്കാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കാം കേട്ടോ. ഇത് നമ്മുടെ ബ്ലാക്ക്ബെറിയാണ്. അതപ്പം പഴുത്ത് നിന്നതുകൊണ്ട് കൂടെ അങ്ങ് പറിച്ചെന്നേ ഉള്ളൂ. അപ്പം ഇതാണ് നമുക്ക് കിട്ടിയ ഓണം വിളവെടുപ്പ്. ഞാനിതിങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കും തോന്നത്തില്ലേ കുറച്ച് പച്ചക്കറികൾ നമുക്കും ഉണ്ടാക്കിയെടുക്കണമെന്ന്? അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്ത് ഒത്തിരി ഉണ്ടാക്കുന്നവരും ഉണ്ട്. എനിക്കറിയാം, ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ളൊരു തോന്നലൊക്കെ വന്നത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. അപ്പം എല്ലാവർക്കും happy onam. നിങ്ങളും പച്ചക്കറികളൊക്കെ നട്ടുപിടിപ്പിക്കണം, വിഷമില്ലാത്ത പച്ചക്കറികളൊക്കെ കഴിക്കണം. Thank you for watching. Happy Onam.